Biju Prabhakar I A എസിനെ K S R T C M D സ്ഥാനത്തു നിന്നും ഗതാഗത വകുപ്പ് സെക്രട്ടറി സ്ഥാനത്തു നിന്നും നീക്കിയിരിക്കുകയാണ്. വ്യവസായ വകുപ്പ് സെക്രട്ടറിയായിട്ടാണ് പുതിയ നിയമനം. മന്ത്രി കെ ബി ഗണേഷ് കുമാറുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് വകുപ്പ് മാറ്റം വേണമെന്ന് Biju Prabhakar അപേക്ഷിച്ചിരുന്നു. ഇതനുസരിച്ചാണ് ഇപ്പോൾ അദ്ദേഹത്തെ തൽസ്ഥാനത്ത് നിന്നും മാറ്റിയിരിക്കുന്നത്. ലേബർ കമ്മീഷണറായിരുന്ന കെ വാസുകിയെ ലേബർ ആൻഡ് സ്കിൽ സെക്രട്ടറിയായി നിയമിച്ചു. ഗതാഗത വകുപ്പ് സെക്രട്ടറിയുടെ അധിക ചുമതലയും വാസുകിക്ക് നൽകിയിട്ടുണ്ട്. ലേബർ ആൻഡ് സ്കിൽ സെക്രട്ടറിയായിരുന്ന സൗരഭ് ജെയിനെ വൈദ്യുതി വകുപ്പ് സെക്രട്ടറിയായും അർജുൻ പാണ്ഡ്യനെ ലേബർ കമ്മീഷണറായും നിയമിച്ചു. ആന്റണി രാജുവിന്റെ പകരക്കാരനായി ഗതാഗത മന്ത്രി സ്ഥാനത്ത് കെ ബി ഗണേഷ് കുമാർ എത്തിയപ്പോൾ മുതൽ ബിജു പ്രഭാകറുമായി നയപരമായ വിഷയങ്ങളിൽ അഭിപ്രായ ഭിന്നതയുണ്ടായിരുന്നു. ഇത്തരം വിഷയങ്ങളിൽ ഗണേഷ് പരസ്യമായി വിയോജിപ്പ് രേഖപ്പെടുത്തിയപ്പോൾ അത് മാനേജ്മെന്റിന്റെ പിടിപ്പുകേടായി വ്യാഖ്യാനിക്കപ്പെട്ടു. ഈ സാഹചര്യത്തിൽ തന്നെയും മാറ്റണമെന്ന നിലപാടാണ് ബിജു പ്രഭാകറിന് ആദ്യം മുതൽ ഉണ്ടായിരുന്നത്. ഇലക്ട്രിക് ബസ്സുമായി ബന്ധപ്പെട്ട് ഗണേഷ് കുമാർ സ്വീകരിച്ച നിലപാട് ഭിന്നത രൂക്ഷമാക്കി. എന്നാൽ ഗണേഷ് കുമാറുമായി അഭിപ്രായ വ്യത്യാസമില്ലെന്നും കൂടുതൽ ചുമതലകൾ ആരോഗ്യത്തെ ബാധിക്കുന്നതിനാലാണ് K S R T C C M D സ്ഥാനവും ഗതാഗത സെക്രട്ടറി സ്ഥാനവും ഒഴിയാൻ താൽപര്യമുണ്ടെന്ന് സർക്കാരിനെ അറിയിച്ചത് എന്നും Biju Prabhakar കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. കെ എസ് ആർ ടി സിയെ കരകയറ്റാൻ ഏറെ വിയർപ്പൊഴുക്കിയിട്ടും പരിഷ്കാരങ്ങൾ വരുത്തിയിട്ടും കാര്യങ്ങൾ അത്ര പന്തിയായിരുന്നില്ല. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറുമായി സ്വരച്ചേർച്ചയില്ലാതെ വന്നതോടെയാണ് Biju Prabhakar രാജി തീരുമാനിച്ചത്. കഴിഞ്ഞ വർഷവും അദ്ദേഹം ചീഫ് സെക്രട്ടറിയെ കണ്ട് രാജി സന്നദ്ധത അറിയിച്ചിരുന്നു. ഇലക്ട്രിക് ബസ് വിവാദത്തിന് പിന്നാലെയാണ് K S R T C M D സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണമെന്ന് Biju Prabhakar ആവശ്യപ്പെട്ടത്. ഈ ആവശ്യം ഉന്നയിച്ച Biju Prabhakar ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകിയിരുന്നു. ഇലക്ട്രിക് ബസ്സിലടക്കം നയപരമായ കാര്യങ്ങളിൽ മന്ത്രിയുമായുള്ള അഭിപ്രായ വ്യത്യാസമാണ് എം ഡി സ്ഥാനം ഒഴിയാൻ കാരണമെന്നാണ് സൂചനകൾ. വിദേശത്തായിരുന്ന Biju Prabhakar കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിന് മടങ്ങിയെത്തിയ ശേഷം K S R T C ഓഫീസിൽ പോവുകയോ ഫയലുകളിൽ തീരുമാനമെടുക്കുകയോ ചെയ്തിരുന്നില്ല. ഇലക്ട്രിക് ബസ് ലാഭകരമല്ലെന്നും ഇനി വാങ്ങുന്നില്ല എന്നുമുള്ള കെ ബി ഗണേഷ് കുമാറിന്റെ പ്രസ്താവന സി പി എമ്മിലും ഇടതുമുന്നണിയിലും അസ്വാരസ്യം സൃഷ്ടിച്ചിരുന്നു. കെ എസ് ആർ ടി സിയിലെ നയപരമായ തീരുമാനങ്ങളിൽ ഉൾപ്പെടെ ഗണേഷ് കുമാർ ഏകപക്ഷീയമായി ഇടപെടൽ നടത്തുന്നുവെന്ന ആരോപണവും ഇതിനു പിന്നാലെ ഉയർന്നുവന്നു. ഇലക്ട്രിക് ബസ് സർവീസുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് മന്ത്രിക്ക് ലഭിക്കുന്നതിന് മുമ്പേ മാധ്യമങ്ങൾക്കുൾപ്പെടെ ലഭിച്ചുവെന്ന പരാതിയും ഉയർന്നു വന്നിരുന്നു. ആന്റണി രാജുവിന്റെ പകരക്കാരനായി ഗതാഗത മന്ത്രി സ്ഥാനത്ത് കെ ബി ഗണേഷ് കുമാർ എത്തിയപ്പോൾ മുതൽ ബിജു പ്രഭാകറുമായി നയപരമായ വിഷയങ്ങളിൽ അഭിപ്രായ ഭിന്നതയായിരുന്നു. എങ്കിലും അദ്ദേഹം എം ഡി സ്ഥാനത്ത് തുടരുകയായിരുന്നു. ഇത്തരം വിഷയങ്ങളിൽ ഗണേഷ് കുമാർ പരസ്യമായി വിയോജിപ്പ് രേഖപ്പെടുത്തിയപ്പോൾ അത് മാനേജ്മെന്റിന്റെ പിടിപ്പുകേടായി വ്യാഖ്യാനിക്കപ്പെട്ടു. ഈ സാഹചര്യത്തിൽ തന്നെ മാറ്റണമെന്ന നിലപാട് Biju Prabhakar സ്വീകരിക്കുകയായിരുന്നു.
K S R T C Swift M D സ്ഥാനം ഒഴിഞ്ഞേ മതിയാകുമെന്ന തീരുമാനത്തിലാണ് Biju Prabhakar. വ്യക്തിപരമായ കാരണങ്ങളാലാണ് ഒഴിയുന്നത് എന്നാണ് വിശദീകരണം. ജോലി തിരക്കുകളാൽ K S R T C കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധിക്കാൻ കഴിയുന്നില്ലെന്നും സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണമെന്നും Biju Prabhakar ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി വന്നതും മന്ത്രി ഗണേഷ് കുമാറിന്റെ തീരുമാനങ്ങൾക്കും നടപടികൾക്കും വിലക്കും തിരുത്തും വന്നതും മറ്റും പ്രതിസന്ധിക്ക് കാരണമാണെന്ന വ്യാഖ്യാനങ്ങളും ഉയർന്നു വന്നു. വകുപ്പ് മന്ത്രി KB Ganesh കുമാറിനോടും ചീഫ് സെക്രട്ടറി വി വേണുവിനോടുമാണ് Biju Prabhakar തന്നെ മാറ്റണമെന്ന ആവശ്യം ഉന്നയിച്ചത്. പുതിയ മേധാവിയെ നിയോഗിക്കുന്നതുവരെ ജോയിന്റ് എം ഡി പ്രമോദ് ശങ്കറിന് ചുമതല നൽകുന്നതും മന്ത്രി ആലോചിക്കുകയും ചെയ്തിരുന്നു. മന്ത്രിയുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് പദവിയൊഴിയാൻ താൽപര്യം പ്രകടിപ്പിച്ചു. എന്നാൽ മുഖ്യമന്ത്രിയുടെ മനസ്സ് ബിജു പ്രഭാകറിനൊപ്പമായിരുന്നു. തൽക്കാലം മാറ്റേണ്ടതില്ല എന്നതായിരുന്നു പക്ഷം. K T D F C C M ഡിയുടെ ചുമതലയും ബിജു പ്രഭാകറിനാണ്.